Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ കണ്ണൻ എഴുന്നേറ്റ് നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം നല്ല കനത്ത തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. മോഹിനിയുടെ പിറന്നാളായിട്ട് നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ കുറേ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ വില കൂടിയ ഡ്രസ്സുകളൊക്കെ ആയിട്ട് മോഹിനിയെ കാണാൻ വരുമ്പം അത് നമ്മളുടെ കരുണയ്ക്കും കരുണയുടെ അച്ഛനും മുത്തശ്ശിക്കൊന്നും തീരെ ഇഷ്ടപ്പെടണില്ല. എന്നിട്ട് കരുണ ഇങ്ങനെ സങ്കടപ്പെടുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും ഈ പിറന്നാൾ നിൻ്റെ അമ്മ ഇങ്ങനെ ആഘോഷിക്കട്ടെ, അടുത്ത പിറന്നാളിന് സമ്മാനങ്ങൾ കൊടുക്കാൻ അവളുണ്ടാവില്ല, പകരം മോള് സമ്മാനങ്ങൾ കൊണ്ടുപോയി കൊടുക്കും, ആ ജ്വല്ലറിയും കമ്പനിയൊക്കെ മോളുടെ കയ്യിലാവും, അത് ഭരിക്കുന്നത് ഇനി മോളും ഉണ്ണിക്കുട്ടനും ആയിരിക്കും. അത് കേട്ടതും പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനവളെ മോളെ നോക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വിട്ടത്, അവളാണെങ്കിൽ ഇപ്പോൾ കമ്പനി മുഴുവൻ ഭരിക്കുക, അതെന്തായാലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല മോളെ, എത്രയും പെട്ടെന്ന് നമുക്ക് അവളെ ഈ ലോകത്ത് നിന്ന് തുടച്ച് നീക്കണമെന്ന് പറയുന്നു. ഇതേ സമയം നമ്മളുടെ കണ്ണൻ മഹാലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് വിളിച്ചിട്ട് മഹാലക്ഷ്മിയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് തൻ്റെ അനുജത്തിയും അതുപോലെ ആ രണ്ടാനച്ഛനും അയാളുടെ അമ്മയും ഒരുമിച്ച് അവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അപായപ്പെടുത്താൻ അവർ ശ്രമിക്കും, അവരുടെ സ്വഭാവം വെച്ച് അവർക്ക് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ, അതുകൊണ്ട് എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും താൻ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിന് ഭക്ഷണമൊക്കെ അമ്മയല്ലേ കണ്ണേട്ടാ റെഡിയാക്കണേന്ന് പറയുമ്പം ഭക്ഷണം റെഡിയാക്കണത് അമ്മയാണെങ്കിലും അവരതിലെന്തെങ്കിലും കലർത്തുന്നുണ്ടോ എന്ന് താൻ ശ്രദ്ധിച്ചേ കഴിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ തനിക്കെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മിക്ക് ചെറിയൊരു ഭയമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് മോഹിനിക്ക് ഫോൺ കൊടുത്തു കഴിയുമ്പം മോഹിനിക്ക് കണ്ണൻ പിറന്നാളാശംസകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മോഹിനിയോടും പറയുന്നുണ്ട്, അമ്മ ഒന്ന് ശ്രദ്ധിച്ചേക്കണം, അമ്മയുടെ രണ്ടാമത്തെ മോളും ഭർത്താവും ആ പ്രതാപൻ്റെ അമ്മയും മഹിയെ അപായപ്പെടുത്തണമെന്ന് വിചാരിച്ച് നടക്കണവരാ, അതുകൊണ്ട് എന്ത് കാര്യത്തിലും അമ്മയുടെ ഒരു ശ്രദ്ധ വേണമെന്ന് പറയുമ്പോൾ അതെനിക്കറിയാം മോനെ, എന്തായാലും മോനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുമ്പം അമ്മയോട് അയാൾ വിവരങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഒരുപാട് മാറ്റമുണ്ട് അമ്മേ, അധികം വൈകാതെ തന്നെ അമ്മയുടെയും അയാളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മോഹിനിയും മഹാലക്ഷ്മിയും കൂടെ കൂടി ഒരുമിച്ചാണ് കിടക്കുന്നത്. കിടക്കുന്ന സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഇവിടെ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ഒരുമിച്ചുള്ളത് കൊണ്ട് തന്നെ എനിക്കുള്ളിൽ നല്ല ഭയമുണ്ട് മോളെ, അവർ മോളെ എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുമോ എന്നുള്ള പേടിയിലാണ് ഞാനെന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, എന്നെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും അപായപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല, ഞാൻ ചെറുതിലേ മുതൽ ഒരുപാട് സങ്കടപ്പെട്ടല്ലേ അമ്മയെ വളർന്നത്, ഇപ്പം തന്നെ ഞാൻ സന്തോഷമായി ജീവിച്ചു തുടങ്ങിയത് കണ്ണേട്ടൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷം, അതും കണ്ണേട്ടൻ്റെ സ്നേഹം മാത്രം കൊണ്ട്, അല്ലാതെ മറ്റുള്ളവർക്കൊക്കെ എന്നെ വെറുപ്പാണ്, അവർ ആകെ ആഗ്രഹിക്കുന്നത് കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മാത്രമാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ കാണുന്ന ആ ഒരമ്മയുണ്ടല്ലോ, അത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കണ്ണേട്ടൻ്റെയും കണ്ണേട്ടൻ്റെ കുഞ്ഞുങ്ങളുടെയും കൂടെ ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കാനുള്ള യോഗമുണ്ടെന്ന്, അതുകൊണ്ട് അമ്മ ഒന്നും ഓർത്ത് പേടിക്കണ്ട, എനിക്ക് ഒരാപത്തും വരില്ല. ആ സമയത്ത് മോഹിനിയും പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് നേരാ, എന്തായാലും ആ അമ്മയുടെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും പിന്നെ മോളുടെ കയ്യിലുള്ള ആ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ അനുഗ്രഹവും കൊണ്ട് മോൾക്കൊരാപത്തും വരില്ല, അതെനിക്ക് ഉറപ്പുണ്ട്.
പിന്നീട് നമ്മളുടെ കരുണേനെയും കരുണയുടെ മുത്തശ്ശീനെയൊക്കെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് അവർ മൂന്നുപേരും കൂടെ ഒരു റൂമിലാണ് കിടക്കണം. അന്നേരം കരുണ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഈ പ്രാവശ്യം നമ്മളുടെ പ്ലാൻ പൊളിയൂല മുത്തശ്ശി, അവൾ അമ്പലത്തിൽ പായസത്തിന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ പായസത്തിൽ നമ്മൾ വിഷം ചേർത്ത് കഴിഞ്ഞാൽ അവൾക്കത് ഒരിക്കലും സംശയിക്കാൻ പറ്റില്ല. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പായസമല്ലേ, അതിൽ വിഷം കലർത്തി എന്നുള്ള സംശയമൊന്നും അവൾക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവളത് കുടിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ മോഹിനിയും മഹാലക്ഷ്മിയും കൂടെ കൂടി കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പം കരുണയോട് മോഹിനി ചോദിക്കുന്നുണ്ട്, മോളെ മോളെ അമ്പലത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാനെന്തിനാ അമ്പലത്തിലേക്ക് തന്നെ, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്മയുടെ മൂത്ത മോളുണ്ടല്ലോ, അമ്മ അവളുടെ കൂടെ പോയാൽ മതി, ഞാൻ മുത്തശ്ശിയുടെ കൂടെ പിന്നെ പോയിക്കോളാന്ന് പറയുന്നു. എന്നാൽ നീ വന്നില്ലെങ്കിൽ വരണ്ട, ഞങ്ങൾ പോവാന്നും പറഞ്ഞുകൊണ്ട് മോഹിനിയും മഹാലക്ഷ്മിയും കൂടെ കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയും കൂടെ കൂടിയിരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെയും മോളുടെയും അവസാന ദിവസത്തെ പ്രാർത്ഥന ഇന്ന് അമ്പലത്തിൽ പോയിട്ടുള്ള, ഇനി ഒരിക്കലും അവൾക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റൂല, അവൾക്കിനി ദൈവങ്ങളുടെ അടുത്തേക്ക് നേരിട്ട് ചെന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എന്തായാലും അവൾ പായസമായിട്ട് വരട്ടെ, പായസം കൊണ്ടുവന്നതിന് ശേഷം നമുക്കതിൽ വിഷം കലർത്തി അവൾക്ക് കൊടുക്കാന്നൊക്കെ ഇങ്ങനെ കരുണ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, മോളെ എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിക്കണം, അവൾക്കാണെങ്കിൽ എന്തൊക്കെയോ ശക്തികളുണ്ടെന്നാ വാമേട്ടനും പറയണേ, അതുകൊണ്ട് ഇനി പായസത്തിൽ വിഷം ചേർത്തിട്ട് അത് മോളെങ്ങാനും കുടിക്കാൻ ഇടവരരുതിട്ടോ എന്ന് പറയുമ്പോൾ പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടാ പ്രതാപ ഈ പറയണേ, മോള് കുടിച്ചിട്ടുണ്ടെങ്കിൽ മോൾക്കത് ആപത്തല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നു. അന്നേരം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞങ്ങളതെല്ലാം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, എന്തായാലും നീയും ആ മേഘനും അതുപോലെ ഉണ്ണിയും വാമദേവനൊന്നും ചെയ്തതുപോലെയല്ല ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കണേ, ഞങ്ങളുടെ പ്ലാനിങ് എന്തായാലും നടക്കുമെന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മോഹിനി മഹാലക്ഷ്മിയും അമ്പലത്തിൽ ചെല്ലുമ്പം തിരുമേനി ചോദിക്കുന്നുണ്ട്, ഇന്ന് അമ്മയും മകളും ഉണ്ടല്ലോ, എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പം ഇന്ന് അമ്മയുടെ പിറന്നാളാ തിരുമേനി, അമ്മയ്ക്ക് വേണ്ടി ഒരു പൂജ നടത്തണം എന്ന് പറയുമ്പം തിരുമേനി പൂജ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പായസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് റെഡിയായോ തിരുമേനി എന്ന് ചോദിക്കുമ്പം പായസം ഞാൻ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയണോ. എന്നാൽ ഞങ്ങൾ തൊഴുത് വന്നിട്ട് പായസം എടുത്തോളാമെന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി മോഹിനിയും പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് മോഹിനി പ്രാർത്ഥിക്കുന്നത്, എത്രയും പെട്ടെന്ന് കണ്ണനെ എഴുന്നേറ്റ് നടക്കാനും എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടാനും അനുഗ്രഹിക്കണേ ഭഗവാനേന്ന് തന്നെയാണ്. മഹാലക്ഷ്മി ആണെങ്കിൽ ഇത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, കണ്ണേട്ടൻ എത്രയും പെട്ടെന്നൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റണേ, അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണ ആരോഗ്യവും ആയുസ്സും നൽകണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞാണ് പ്രാർത്ഥിക്കണേ. അവർ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പായസവും വാങ്ങി വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനെയും വാമദേവനെയാണ് കാണിക്കണത്. മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, ഇനി എനിക്ക് മഞ്ജുവിനെ തിരിച്ചു കിട്ടുമെന്നൊന്നും തോന്നണില്ല അച്ഛാ, കാരണം ആ സാഗർ അത്രയും നല്ല രീതിയിലാണ് അവളെ നോക്കണത്, ഇനിയിപ്പോൾ അതെല്ലാം അവൻ്റെ തന്ത്രമാണെന്നൊന്നും അവൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് അവൾ എൻ്റെ അടുത്തേക്ക് ഇനി തിരിച്ചു വരുമൊന്നുമില്ല, ഇനി എനിക്ക് കണ്ണൻ്റെ സ്വത്തും കിട്ടൂല, അവളെയും കിട്ടൂല, എന്തായാലും ഞാനിന്ന് മനസമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിലേക്ക് ചെന്നത്. അപ്പോൾ എൻ്റെ ഉള്ള മനസമാധാനം കൂടി പോയി എന്ന് പറഞ്ഞു. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, അമ്പലത്തിൽ ചെന്നിട്ട് നിനക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവിടെ വെച്ച് ഞാൻ ആ സാഗറിനെയും മഞ്ജുവിനെയും കണ്ടു. അവനും അവളും അവിടെ പൂജ കുടിക്കലൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കണ കണ്ടപ്പം എനിക്ക് സഹിച്ചില്ല. എന്നിട്ട് നീ അവരെ ഉപദ്രവിക്കാനും വല്ലതും പോയോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, ഞാൻ അവനെ പിടിച്ച് രണ്ട് പൊട്ടിക്കൽ കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് അവളെന്നെ എതിർക്കാൻ വന്നു. പിന്നെ അവിടെ കൂടിയ ആളുകൾ എന്നെ പിടിച്ചു മാറ്റിയതുകൊണ്ട് അവനെ ഞാൻ ജീവനോടെ വിട്ടേന്ന് പറഞ്ഞു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അവനെ നീ ഉപദ്രവിക്കാനൊന്നും പോകണ്ടാന്ന്. ഇനി ആ മാർക്കോയെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആ മഞ്ജു പറഞ്ഞു ഇനി മാർക്കോയോട് വിവരം പറഞ്ഞു കൊടുക്കുമെന്ന്. അവനെന്തായാലും എന്നെ കാണാനായിട്ട് വരുമായിരിക്കും. ഇനിയിപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ അച്ഛാ. എന്തായാലും ഇവിടെ വന്നതുകൊണ്ട് കണ്ണനക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്നെങ്കിലും നോക്കാൻ പറ്റി. ഇനിയിപ്പോൾ അവൻ്റെ കാല് ചലിച്ചതായിട്ട് എനിക്ക് തോന്നിയതാണോന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ആ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ നീ പോവാതിരിക്കണേ നല്ലത്. നീ നിൻ്റെ കാര്യം നോക്കി നടക്ക്. ഇനിയിപ്പോൾ അവരുടെ പുറകെ നടന്നിട്ടും നിനക്ക് പ്രയോജനമൊന്നുമില്ല. മഞ്ജു ഇപ്പോൾ സാഗറിൻ്റെ കൂടെയല്ലേ. ഇനിയിപ്പോൾ ഏതെങ്കിലും കാലത്ത് കണ്ണൻ സ്വത്തുക്കൾ മഞ്ജുവിന് കൊടുത്താൽ തന്നെ അത് അനുഭവിക്കാൻ പോകുന്നത് സാഗറ, അല്ലാതെ നിനക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. നീ ഇനി നിൻ്റെ കാര്യം നോക്കി നടക്ക്, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ തന്നെ ആ കണ്ണനും കണ്ണൻ്റെ അച്ഛനും ആ മഹാലക്ഷ്മിയൊക്കെ മനസ്സിൽ നന്മയുള്ളവരാ. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യണ ദുഷ്ടതകളൊക്കെ നമുക്ക് തന്നെ തിരിച്ചു തന്നെ. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ അച്ഛനും അവരുടെ സൈഡായോ? നേരത്തെ മഞ്ജുവിന് ആ മഹാലക്ഷ്മിയെ ഇഷ്ടമല്ലായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ മഹാലക്ഷ്മിയെക്കുറിച്ച് പുകഴ്ത്തി അവൾ പറയുള്ളായിരുന്നു. ഇപ്പം അച്ഛനും അതുപോലെ ആലോ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞത് സത്യടാ, ആ കണ്ണൻ്റെ അച്ഛൻ വളരെ നല്ല മനസ്സുള്ളവനായിരുന്നു. ആരെ ഉപദ്രവിക്കണം എന്നുള്ള ചിന്ത അയാൾക്കും ഉണ്ടായിരുന്നില്ല, അയാളുടെ മകനുമില്ല. പക്ഷെ ഉണ്ണി അങ്ങനെയല്ല, ഉണ്ണിക്ക് എൻ്റെയും നിൻ്റെയൊക്കെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ കണ്ണനെയും കണ്ണൻ്റെ അച്ഛനെയും ഇഷ്ടമല്ലാണ്ടായത്. നമ്മൾ ദുഷ്ടത മാത്രമേ ചിന്തിക്കാറുള്ളൂ, അവർ പക്ഷെ അങ്ങനെയല്ല, അവർ നേരായ വഴിക്ക് ചിന്തിക്കുന്നവരാ. അതുകൊണ്ട് കുറച്ച് വൈകിയാണെങ്കിലും അതിനുള്ള തിരിച്ചടികൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണേന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ ഇങ്ങനെ സംശയത്തോടു കൂടി വാമദേവനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛനെന്താ അങ്ങനെ പറഞ്ഞ്, കണ്ണൻ്റെ അച്ഛൻ്റെ മരണത്തിൽ അച്ഛനൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പം പെട്ടെന്ന് തന്നെ വാമദേവനക്ക് അബദ്ധം പറ്റിയതുപോലെ ആവുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ മേഘായി പറയണേ, ഞാൻ അങ്ങനെ ചെയ്യുമോ, അതെൻ്റെ പെങ്ങളുടെ ഭർത്താവല്ലേ, ആ കാര്യത്തിൽ എനിക്ക് അച്ഛനെ വിശ്വാസമൊന്നുമില്ല. പെങ്ങളുടെ ഭർത്താവായാലും സ്വന്തം മകനായാലും അച്ഛൻ സ്വത്തിന് വേണ്ടി കൊല്ലണമെങ്കിൽ കൊല്ലും, അതാ അച്ഛൻ്റെ സ്വഭാവം എന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവനാണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടണില്ല. ഇതേ സമയം നമ്മളുടെ മാർക്കോയും അനന്തുവും എല്ലാവരും കണ്ണൻ്റെ അടുത്തുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, നമുക്ക് മഹിയുടെ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോകണം, അതിനൊപ്പം നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം. മഹിയുടെ അമ്മ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അനന്തുവിനെയും മാർക്കോയിനെയും കൊണ്ടുപോയി ചെല്ലണമെന്ന്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ അങ്ങോട്ട് പോവാം. പോയി കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ അവിടെ തന്നെയായിരിക്കും. വൈകിട്ട് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ തിരിച്ചു പോരുള്ളൂ എന്ന്.
ആ സമയത്ത് അനന്തുവും മാർക്കോയും ചോദിക്കുന്നുണ്ട്, അവിടെ ആ പ്രതാപനും അതുപോലെ ആ കരുണയൊക്കെ ഉണ്ടാവൂലേ, അവരുടെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുമെന്ന് മാർക്കോ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോ അവരോടൊന്നും വഴക്കിന് പോകണ്ട, അവർ ചെയ്യുന്നതിൻ്റെ കർമ്മഫലം എന്തായാലും അവർക്ക് തന്നെ കിട്ടുന്നുണ്ടല്ലോ. ഇപ്പം തന്നെ അമ്മാവൻ മഹിയെ തട്ടുപൊളിപ്പിച്ച് വീഴ്ത്താൻ നോക്കിയിട്ട് അമ്മാവൻ തന്നെ വീണിപ്പോൾ വീൽ ചെയറിലായില്ലേ, അതുകൊണ്ട് നമ്മൾ ആരോടും വഴക്കിനൊന്നും പോകണ്ടെന്ന്. പിന്നീട് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ റെഡിയാവാൻ വേണ്ടിയിട്ട് നീ ഒന്ന് എഴുന്നേറ്റ് നോക്കിയ കണ്ണ, നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് നോക്കിയെന്ന് പറഞ്ഞു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഒന്ന് ശ്രമിച്ചു നോക്കാമെന്നും പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുന്ന സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ സാർ ഇപ്പോൾ എഴുന്നേക്കല്ലേ, ആ അസുരൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് മാർക്കോ വെളിയിലിറങ്ങി മേഘനാഥൻ അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണു. ആ സമയത്ത് അവിടെയെങ്ങും മേഘനാഥനെ കാണുന്നില്ല. എന്നിട്ട് മാർക്കോ വന്നിട്ട് പറയുന്നുണ്ട്, ആ അസുരനെ ഇവിടെയെങ്ങും കാണുന്നില്ല, കണ്ണൻ സാറ് ധൈര്യമായിട്ട് എഴുന്നേക്കാൻ നോക്കിക്കോ എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ കണ്ണനാണെങ്കിൽ പതിയെ എഴുന്നേറ്റിരുന്നിട്ട് കാലുകൾ രണ്ടും നിലത്ത് ചവിട്ടി പതുക്കെ ഇങ്ങനെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ആദ്യം കണ്ണനൊക്കെ എഴുന്നേക്കാൻ പറ്റണില്ല. അന്നേരം നമ്മളുടെ അനന്തുവും മാർക്കോയും പറയുന്നുണ്ട്, എഴുന്നേക്ക് എഴുന്നേക്ക്, കണ്ണൻ സാറിന് എഴുന്നേക്കാൻ പറ്റും, ഒന്നും കൂടി എഴുന്നേറ്റ് നോക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട് എനിക്ക് സ്വയം എഴുന്നേക്കാൻ പറ്റുമെന്ന്, ഞാൻ എന്തായാലും ഒന്നും കൂടി എഴുന്നേറ്റ് നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ വീണ്ടും ബെഡിൽ കൈ കുത്തിയിട്ട് ബലമായി എഴുന്നേക്കണ സമയത്ത് കണ്ണനുക്ക് ശരിക്കും നിവർന്ന് നിൽക്കാനായിട്ട് പറ്റുന്നുണ്ട്. അത് കണ്ടതും നമ്മളുടെ അനന്തുവിൻ്റെയും മാർക്കോയുടെയൊക്കെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മോഹിനിയുടെ പിറന്നാൾ കൂടാനായിട്ട് കണ്ണൻ ചെല്ലുന്നത് ശരിക്കും നടന്നായിരിക്കും. അത് കണ്ടു കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ കരുണയുടെയും പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ അവസ്ഥ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.